ലക്ഷ്മി കുബേര ഹോമം ചെയ്യാൻ അറിയുന്നവരും ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പലപ്പോഴും ചെയ്യാൻ ഭയക്കാറുണ്ട്.
അതെന്തുകൊണ്ടാണ്?
കാരണം ഹോമം കുറച്ച് സമയം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മൾ ഹോമ സമയത്തെ നാലായി വിഭജിക്കണം. അതിലെ രണ്ടാം ഘട്ടം മുതൽ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഉണർവ് ഉണ്ടാകുന്ന സമയമാണ്. തന്ത്രയിലുമൊക്കെ പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾക്ക് താന്ത്രികത്തിൻ്റെ ആധുനിക തലങ്ങളൊക്കെ നോക്കുമ്പോഴും എല്ലാം ഇത് ശ്രദ്ധിച്ച് ചെയ്യണം. പൂജാരിക്കും നാശം വരും, പുരോഹിതനും നാശം വരും, ചെയ്യിപ്പിക്കുന്ന ആളിനും വരും.
ചെയ്യിപ്പിക്കുന്നതും
അതെല്ലാ ഹോമങ്ങൾക്കും ഉണ്ട് ഈ പ്രശ്നം. അതിൽ സാമ്പത്തിക വിഷയം ഇത് വലിയൊരു ഘടകമാണല്ലോ. ആധുനിക ലോകത്ത് നിലനിൽക്കണമെങ്കിൽ സമ്പത്ത് അനിവാര്യമാണ്. അപ്പോൾ ഈ ഹോമമൊക്കെ ചെയ്യാൻ ഭയക്കുന്നതിൻ്റെ കാര്യം, ഈ സമയത്ത് ഈ 2-4 ഘട്ടങ്ങളായിട്ട് നമ്മളുടെ മനസ്സിൻ്റെ ഭാവങ്ങളുണ്ട്. ആദ്യം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇണങ്ങും ആ വേദിയുമായിട്ട്. അവിടുത്തെ ഇത് ധൂപം ഇതിൻ്റെയൊക്കെ ഗന്ധം കൊണ്ടും ആ അന്തരീക്ഷവുമായിട്ട് നമ്മളൊന്ന് ഇണങ്ങിച്ചേരുന്ന നിമിഷങ്ങളുണ്ട്. അതിനുശേഷം അടുത്ത ഘട്ടം തൊട്ട് ഉപബോധ മനസ്സിൻ്റെ പുറത്തേക്കുള്ള വരവാണ്. ആ വരവ് സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം ഈ ഹോമമൊക്കെ ചെയ്യുമ്പോൾ. കാരണം ദാരിദ്ര്യത്തെക്കുറിച്ചൊരു ബോധവും ഉണ്ടാവരുത്, ദരിദ്രരെക്കുറിച്ച് ഓർക്കരുത്, ഭിക്ഷക്കാരെ ഓർത്തു പോകുക.
പക്ഷെ ഓർത്തു പോവില്ലേ?
അതാണ് ഇതിനകത്തെ ഒരു ഭയക്കേണ്ട വിഷയം. ദരിദ്രരെക്കുറിച്ച് ഓർക്കരുത്, ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്ത വരരുത്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ കാരുണ്യം കൊണ്ടോ ഇതൊക്കെ ചിന്ത വന്നേക്കാം. ഈ പണം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മറ്റുള്ളവരെ സഹായിക്കും, ഈ ലോകത്തിലെ ദരിദ്രരെല്ലാം സഹായിക്കുന്നൊക്കെ പറഞ്ഞായിരിക്കും.
സഹായിക്കും.
അതൊരു ശുഭചിന്തയാണെങ്കിലും അവരെക്കുറിച്ചുള്ള ചിത്രം വന്നു, അത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് പഞ്ചസാരയൊക്കെ ഹോമിക്കണം, പഞ്ചാമൃതം ഇതെല്ലാം ചെയ്യുമ്പോൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. ഏത് ഹോമമാണെങ്കിലും ഏത് തരത്തിലുള്ള ഹോമമാണെങ്കിലും അത് ചെയ്തിട്ടിപ്പം വാരാഹിയുടെ രീതികളുണ്ട്, അതുപോലെ ഈ കുബേരനെ പ്രാർത്ഥിക്കുന്ന ഈ കുബേര ഹോമം ഒക്കെയുണ്ട്. ഇവയൊക്കെയാണെങ്കിലും ഇവയിലൂടെയൊക്കെ ഉണ്ടാകുന്ന പണം വേഗം പോകാനും സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ ചക്ക ഇടിച്ച് പഴിപ്പിക്കുന്ന പോലെയാണ്, നമ്മുടെ സബ് കോൺഷ്യസിനെ വളരെയേറെ തിരുത്തുകയാണ് ഈ ചെയ്യുന്നത്. ആ ഹോമത്തിൻ്റെ വ്യവസ്ഥയെ മൊത്തം അത് തന്നെയാണ്. അത്രയും മനോഹരമാണ് കാണാനും ആ ഹോമശൈലികളുമെല്ലാം തന്നെ. താമരപ്പൂക്കൾക്ക്, വെൺതാമരപ്പൂക്കൾക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട് അതിൽ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.